സ്കൂൾ കലോത്സവങ്ങൾക്ക് ഘടനാപരമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. കലോത്സവങ്ങൾക്ക് നിയന്ത്രണം വേണമെന്നും ജില്ലാതലത്തിൽ മത്സരങ്ങൾ അവസാനിപ്പിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. സമ്പന്നരുടെ മേളയായി മാത്രം കലോത്സവം മാറിയെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. മാറിയതിനാൽ സംസ്ഥാന തലത്തിൽ മത്സരങ്ങൾക്ക് പകരം സാംസ്കാരിക വിനിമയം മതിയെന്നുമാണ് നിർദ്ദേശം. കലോത്സവങ്ങളുടെ ചുമതല അധ്യാപക സംഘടനകൾക്ക് വീതിച്ച് നൽകുന്നത് ഒഴിവാക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. അതേസമയം മുഴുവൻ നിർദ്ദേശങ്ങളും നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് പറഞ്ഞു.
സ്കൂൾ കലോത്സവങ്ങൾ ഘടനാപരമായ മാറ്റങ്ങൾക്ക് വിധേയമായി ജനകീയമാകണമെന്നാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗത്തിലുള്ളത്. ജില്ലാതലത്തോടെ മത്സരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി സംസ്ഥാനതലം സാംസ്കാരിക വിനിമയത്തിന് മാത്രം ഉപയോഗിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കലോത്സവങ്ങളുടെ ചുമതലകൾ പൂർണ്ണമായും ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കണം. സാമ്പത്തിക കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യണം. ചുമതലകൾ അധ്യാപക സംഘടനകൾ വീതിച്ചെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംഘാടനം കൂടുതൽ ജനകീയമാക്കണം. ചെലവുകൾ ഓഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും സുതാര്യമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. വിവിധ തലങ്ങളിലെ മേളകൾ സംബന്ധിച്ച നിലവിലെ മാനുവലിൽ മാറ്റം വരുത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. എന്നാൽ എല്ലാ കാര്യവും ഒറ്റയടിക്ക് നടപ്പാക്കാനാകില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചത്.
വലിയ റിപ്പോർട്ടാണ് രണ്ട് രണ്ട് റിപ്പോർട്ടിൽ. ആ ആ പുസ്തകത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഒറ്റയടിക്ക് നടപ്പിലാക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. khader committee report സംസ്ഥാന ഗവൺമെൻറ് രണ്ട് റിപ്പോർട്ടും അംഗീകരിച്ചിട്ടുണ്ട്.
ക്ലാസ് സമയത്തിലെ മാറ്റം, എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിടുക എന്നതുൾപ്പെടെയുള്ള khader committee report മന്ത്രിസഭ അംഗീകരിച്ചത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. പ്രൈമറി തലം മുതലേ സ്കൂൾ കലോത്സവങ്ങൾക്ക് അടിമുടി മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം. മന്ത്രിസഭായോഗം അംഗീകരിച്ച റിപ്പോർട്ട് വിശദമായി പഠിച്ച് പരിശോധിച്ചതിനു ശേഷം മാത്രമേ സർക്കാർ നടപ്പിലാക്കൂ. Reporter Rinu Sridhar, in reporter, Thiruvananthapuram.